ഹലോ ഗെയ്സ്, അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കും അറിയണം എന്നെനിക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. അപ്പം ദാണ്ട് ഞാൻ നിൽക്കുന്നതിൻ്റെ ബാക്കിൽ കണ്ടോ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കമ്മലുകൾ നിങ്ങൾക്കും കാണണ്ടേ? ദാണ്ട് ഇതെല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അടിപൊളി കളക്ഷൻസാണ്. നമ്മൾ ഫാൻസി ഐറ്റംസിൻ്റെ ഒരു വിസ്മയ ലോകത്ത് തന്നെയാണ് നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ദാണ്ടെ ഇതൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കറങ്ങുന്നതിനൊപ്പം നമ്മുടെ മനസ്സിന് ഈ കമ്മലുകളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായില്ലേ? നമ്മൾ പെണ്ണുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഐറ്റംസാണ്. അപ്പം നമുക്ക് ഭയങ്കര നമ്മളെ ഇമ്പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ കമ്മലുകളെല്ലാം അവിടെ. അത് ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. അപ്പം ദാണ്ടെ നമ്മൾ വന്നിരിക്കുന്നത് കരുനാഗപ്പള്ളിയിലുള്ള wedsindiaയുടെ ഷോറൂമിലാണ് വന്നിരിക്കുന്നത്. wedsindiaയുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ കയറി വരുമ്പം തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ഷോറൂം ഉണ്ട്. അതിനകത്ത് ഈ fancy items, വള, മാല, കമ്മൽ, ബോ, ഹെയർ ബാൻഡ്, അങ്ങനെ എന്ന് വേണ്ട എല്ലാ തരം ഫാൻസി ഐറ്റംസും ഇവിടെ ഉണ്ട്. അതിൻ്റെ എല്ലാം വിപുലമായ കളക്ഷൻസും ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പം ഞാനെല്ലാം വിശാലമായിട്ട് കാണിച്ചു തരാം. അപ്പം ജിമുക്കയ്ക്ക് വേണ്ടി പ്രത്യേകം ഒരു സെക്ഷൻ അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ താട്ടെ കയ്യിലിടുന്ന നമ്മളിങ്ങനെ അകത്തിയിടുന്നൊരു ടൈപ്പ് വളയുണ്ടല്ലോ, ആ ഒരു ഐറ്റമാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് ഇവിടുന്ന് കിട്ടും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ നമുക്കിങ്ങനെ കണ്ട് കണ്ട് പോവാം കേട്ടോ. കുട്ടികളുടെ ഹെയർ ബോയും എല്ലാം അതുപോലെ തന്നെ ദാണ്ട് ഈ ടൈപ്പ് ഐറ്റംസൊക്കെ നോക്കി, ഹെയർ ക്ലിപ്പ്, മാല, നമുക്കിപ്പം ട്രെൻഡാണല്ലോ ഈ നൈസ് മാല വന്നിട്ട് അതൊക്കെ ആവശ്യം പോലെ അതിൻ്റെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ലോക്കറ്റൊക്കെ വരുന്ന കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കാർ ഇവിടെ സെയിലിനല്ല കേട്ടോ, അവർ വെറുതെ വെച്ചിരിക്കുകയാണ് അവിടെ ഒരു ഡെക്കറേഷൻ എന്ന രീതിയിൽ. പിന്നെ വന്നിട്ട് ദാണ്ടേ ഇതൊക്കെ കണ്ടോ, ഒരുപാട് നല്ല അടിപൊളി ടെമ്പിൾ വർക്കിൻ്റെ ആയാലും നമ്മുടെ ഏതായിരുന്നു ഞാൻ മറന്നുപോയല്ലോ ആ ഒരു മോഡൽ, നഗാസോ അങ്ങനെയൊക്കെയുള്ള കുറേ ഐറ്റംസ് ഉണ്ടല്ലോ നമ്മൾ ഗോൾഡിൽ, അതിൻ്റെയൊക്കെ അടിപൊളി അടിപൊളി കളക്ഷനാണ്. ബട്ട് ഗോൾഡല്ല കേട്ടോ പറഞ്ഞു വരുന്നത്, ഗോൾഡ് ആണെന്നല്ല, ഗോൾഡിനെ പോലും വെല്ലുന്ന രീതിയിലുള്ള മേക്കിങ്ങിൽ അവർ ചെയ്തെടുത്തിട്ടുള്ള അടിപൊളി ഐറ്റംസാണ് ആ കണ്ടത്. പിന്നെ ഇതൊക്കെ കണ്ടോ, നമ്മുടെ ഡയമണ്ടിനെ വെല്ലുന്ന ടൈപ്പുള്ള ഐറ്റംസാണ് ഈ കാണുന്നത്. കണ്ടോ, നല്ല നല്ല ഐറ്റംസാണ് കേട്ടോ. അതാണ്ട് അതുപോലെ തന്നെ റിങ്ങുകളും മാല എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കാണുന്ന മാലകളൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി ഐറ്റംസാണ്.
ഇതാണ്ട് അടിപൊളി അടിപൊളി കളക്ഷനാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഒരു വട്ടം ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പം അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഐറ്റംസ് തന്നെയാണ്. ക്വാളിറ്റിയും അതനുസരിച്ച് ഉണ്ട് എന്ന് നമുക്ക് പറയാം. വേണ്ട, അടിപൊളി കമ്മലുകളിനൊക്കെ നമുക്ക് എന്തായാലും നമ്മൾ വിചാരിക്കുന്നത് ചിലപ്പോൾ എങ്ങും കിട്ടാത്തതൊക്കെ നമ്മൾ വിചാരിക്കുന്ന നമ്മളുടെ മനസ്സിലിണങ്ങിയതൊക്കെ ഇവിടെ ലഭിക്കും എന്ന് ഏകദേശം ഉറപ്പാണ് ഇവിടെ എനിക്ക് കണ്ടെടുത്തോളം. അപ്പം നിങ്ങളൊക്കെ ഇവിടെ വരുമ്പം മറക്കാതെ തന്നെ നിങ്ങൾക്ക് ഫാൻസി ഐറ്റംസും ഇവിടെ നിന്ന് തന്നെ വാങ്ങാം. വേണ്ടേ. അപ്പം നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ ഷോപ്പിൻ്റെ തന്നെ ഇനാഗുറേഷൻ തൊട്ടുള്ള ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഓഫറും കാര്യങ്ങളും വരുമ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഓഫറുകളും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് നിങ്ങളിലോട്ട് എത്തും. വീഡിയോ ഇടുമ്പം തന്നെ നിങ്ങളിലോട്ട് നോട്ടിഫിക്കേഷൻ വരും, കറക്റ്റായിട്ട് എത്തും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.